കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സംയുക്ത പദ്ധതിയായ രാഷ്ട്രീയ ഉച്ചതർ ശിക്ഷാ അഭിയാൻ റൂസ കോളേജ് തിങ്കളാഴ്ച ഉദ്ഘാടനം ചെയ്യുമെന്ന് കോളേജ് അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മാനന്തവാടി ഗവൺമെന്റ് കോളേജിൽ നടക്കുന്ന ചടങ്ങ് മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും.
തൃശ്ശിലേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന സ്ഥലത്ത് റൂസ കോളേജ് തുടങ്ങാനാണ് തീരുമാനം. ഈ സ്ഥലം മാസങ്ങൾക്ക് മുൻപ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഏറ്റെടുത്തിട്ടുണ്ട്. B A Malayalam, English Language and Literature, B S C Geo Informatic and Remote Sensing, B S C Psychology and Neuro Science, B Com Finance with Forensic Accounting കോഴ്സുകളാണ് അനുവദിച്ചിട്ടുള്ളത്. തൃശ്ശിലേരിയിൽ കെട്ടിടത്തിന്റെ പണി പൂർത്തിയാകുന്നതുവരെ മാനന്തവാടി ഗവൺമെന്റ് കോളേജ് കെട്ടിടത്തിലാണ് ക്ലാസ് നടത്തുക. ഗവൺമെന്റ് കോളേജിന് പുതിയതായി അനുവദിച്ച ഇംഗ്ലീഷ്, കൊമേഴ്സ്, ഡെവലപ്മെന്റ് എക്കണോമിക്സ് ഗവേഷണ കേന്ദ്രങ്ങളും മന്ത്രി ഉദ്ഘാടനം ചെയ്യും. മന്ത്രി ഒ ആർ കേളു അധ്യക്ഷത വഹിക്കും. കോളേജ് വിദ്യാഭ്യാസ വകുപ്പ് അഡീഷണൽ ഡയറക്ടർ ഡോക്ടർ സുനിൽ ജോൺ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷംസാദ് മരക്കാർ, മാനന്തവാടി നഗരസഭാ അധ്യക്ഷ സി കെ രത്നവല്ലി, മറ്റു ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുക്കും.
ഈ വരുന്ന ആഗസ്റ്റ് പതിനെട്ടാം തീയതി ഗവൺമെൻറ് മോഡൽ ഡിഗ്രി കോളേജ് റൂസ കോളേജിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെടുകയാണ്. ബഹുമാന്യയായിട്ടുള്ള സംസ്ഥാന ഉന്നത വിസ- വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം നിർവഹിക്കുന്ന ചടങ്ങിൽ നമ്മുടെ പ്രിയപ്പെട്ട മന്ത്രി ശ്രീ ആർ കേളു അധ്യക്ഷത വഹിക്കും. അതേപോലെ തന്നെ യൂണിവേഴ്സിറ്റി അധികൃതരും ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുമെല്ലാം പങ്കെടുക്കുന്ന ഒരു ഉത്സവ ഛായയിലുള്ള ഉദ്ഘാടനമാണ് അവിടെ സ്വാഗത സംഘം പ്ലാൻ ചെയ്തിരിക്കുന്നത്.
സംഘാടക സമിതി ചെയർമാൻ മാനന്തവാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജസ്റ്റിൻ ബേബി, എടവക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബ്രാൻ അഹമ്മദ് കുട്ടി, റൂസ college special officer P Sudheer Kumar, Government College Principal in Charge Doctor Denny Joseph, Edavaka ഗ്രാമപഞ്ചായത്ത് അംഗം ലിസി ജോണി തുടങ്ങിയവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. WAYANADVISION, മാനന്തവാടി.